ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ.
ഒന്ന് വേഗം കേറാ, ഒരു പെണ്ണ് വരുന്ന പറഞ്ഞ് മണിക്കൂർ നാലായാലും വെള്ളത്തിൽ കിടക്കണേ.
എടാ നോക്കിയിരിക്കാതെ വല്ലപ്പോഴൊക്കെ ഇറങ്ങി ഒന്ന് കുളിക്കടാ.
അയ്യടാ, ഞാൻ മിനിഞ്ഞാന്ന് കുളിച്ചതാ. ആ
തമാശക്കാരൻ അവന്റെ എന്റെ മുണ്ട് വെള്ളത്തിലിട്ട് എടുക്ക എടുക്ക എടുത്ത് പിടിച്ചിടാ.
പയ്യൻ ഇങ്ങോട്ട് വരാൻ.
മുണ്ട് പിടിച്ചിടാ.
പെണ്ണ് വരണേ.
ആരെങ്കിലും വരികയാണെങ്കിൽ ഒന്ന് വിസരിച്ചേക്കണേ.
അത് ഞാൻ ഏറ്റു മോനെ. ദൈവമേ, ഇപ്പൊ അവൻ പൊന്തിയ ശവം പൊന്തിയതിന് തുല്യാവും.
നിന്നോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടില്ല ഇവിടെ വന്ന് കുളിക്കരുതെന്ന്. കണ്ട എംബോക്കികളൊക്കെ വായി നോക്കിയേക്കണാട്ടില്ലേ? കേറി പോടി. ഓ, അവൾക്ക് കുളിക്കാൻ വീട്ടിലെങ്കിലും വെള്ളമില്ലാഞ്ഞിട്ടല്ലേ. വേഗം പോടി. മേലാലിതെങ്ങനെ ആവർത്തിച്ചാലുണ്ടല്ലോ എന്റെ സ്വഭാവം നിനക്കറിയാലോ. എന്താടാ വന്നു വന്ന് നാടകങ്ങൾ ഇവിടെ തുടങ്ങിയോ?
ഞാൻ പശുവിനെ കുളിപ്പിക്കാൻ വന്ന.
പെണ്ണുങ്ങൾ കുളിക്കുന്ന കടവിലാണോടാ പശുവിനെ കുളിപ്പിക്കുന്നത്? ഏ,
പശു പെണ്ണായതുകൊണ്ട് പെണ്ണുങ്ങൾ കുളിപ്പിനോടത്ത് കുളിപ്പിച്ചു. പശു കാളയാണെങ്കിൽ ആണുങ്ങൾ കുളിപ്പിനോടത്ത് കുളിപ്പിക്കും.
പാപ്പച്ചാ, പാപ്പച്ചാ, പാപ്പച്ചന്റെ അമ്മ.
എന്താടാ അമ്മ?
അയ്യോ, ഭയങ്കര കഷ്ടമായി പോയി.
കർത്താവ്, എന്റെ അമ്മയ്ക്ക് എന്താ പറ്റിയ?
കുറച്ചു നേരം ആയുള്ളൂ. പാപ്പച്ചൻ വേഗം അങ്ങോട്ട് ചെല്ലു.
എന്താ പറ്റിയെന്ന് വെച്ചാ പറയടാ.
വിഷമിക്കാനൊന്നുമില്ല. പള്ളിയിലച്ച അന്ത്യകൂദാശ.
എന്റെ അമ്മേ.
പാപ്പച്ചൻ നിക്ക്, മുഴുവൻ പറയട്ടെ. പള്ളിയിലച്ച അന്ത്യകൂദാശ കൊടുക്കാൻ പോയ നേരത്തെ അച്ഛന്റെ മേലയിൽ കള്ളം കയറിയെന്ന് പാപ്പച്ചന്റെ അമ്മ എന്ന് പറഞ്ഞു. ഞാനത് പറയാൻ തുടങ്ങിയതാ.
അയ്യേ, ഈശ്വരാ, പാമ്പൊന്നും വരില്ലേ? ഈ മീൻ ക്ലീനാക്കേണ്ട സ്ഥലം. ഏത് സമയത്ത് തോന്നിയതാണോ കുളിക്കാൻ ഇറങ്ങാൻ?
കാലനും കലികാലം കൊള്ളാം, നല്ല കാച്ചിങ് ടൈറ്റൽ. കൂരാ കൂരിരുട്ടത്ത് കറുത്ത പോത്തിന്റെ പുറത്ത് കയ്യിൽ കയറുമായി വന്നു കാലൻ.
ഓ പാപ്പച്ച, പാപ്പച്ച,
ആരാ?
നിന്റെ കാലൻ ഒന്നിറങ്ങി വാടാ.
കാലനോ? ഇത്ര പെട്ടെന്ന് വന്നോ?
സൂപ്പർ ആയിണ്ടാ. നിന്നെ ഈ വേഷത്തിൽ കണ്ടപ്പോൾ എനിക്കൊരു ഐഡിയ തോന്നിയത്, നിന്നെ നായകനാക്കിട്ട് ആദിവാസി നാടകം എഴുതിയാലോ എന്ന്.
എന്റെ വായിലേക്ക് കേൾക്കരുത്, ഇപ്പൊ മുണ്ടെടുത്തോടാ.
ആദിവാസി നാടകം മാത്രല്ലടാ, ആദിഭാവത്തിന്റെ സെക്കൻഡ് പാർട്ട് എടുത്താലൊന്ന് ആലോചിക്ക.
ആരടാ പാപ്പി?
അമ്മ ഇവിടെ, അയ്യോ എന്റെ മുണ്ട് പോവല്ലേ തരാൻ.
എടാ പാപ്പി,
അയ്യോ അമ്മ അങ്ങോട്ട് പോ, അമ്മ അങ്ങോട്ട് വരില്ലേട്ടോ, ഇങ്ങോട്ട് വരില്ല അമ്മ.
ഏത് പെണ്ണാടാ ഓടിപ്പോയത്? എന്റെ കർത്താവ് ഈശോ മിശിഹായെ, ഈ കുരുത്തം കെട്ടോ ഏഴാം പ്രമാണം തെറ്റിക്കാൻ തുടങ്ങിയല്ലോ.
അഷ്ടദിക്കുകൾ കിടിലം കൊള്ളുമാറ് റോമിന്റെ കവചിത കരസേനയുടെ കടന്നാക്രമണത്തിൽ അഹന്തയുടെ സന്തതിയായ നീറോയുടെ ചട്ടങ്ങളെ ചുട്ടരിക്കാൻ ശ്രമിക്കുന്ന എന്റെ സർപ്പസന്തതികളെ. വെനീസിലെ സുന്ദരി, രചനയും സംവിധാന മേൽനോട്ടവും ഫാദർ വട്ടക്കുഴി. പാപ്പച്ചൻ വരുന്ന സംവിധാനം ചെയ്തു തന്നാ മതി. വേദന കൊണ്ട് പുളയുന്ന അടിമ പറഞ്ഞു, അടി അടി അടി, നിന്റെ ചാട്ടുവാറുകൾക്ക് വിശ്രമം കൊടുക്കാതെ അടി. മനുഷ്യനെ മനുഷ്യനെ കൊണ്ട് ചവിട്ടിമതിക്കുന്ന ദുഷ്ടസന്തതി, നിന്റെ ബലം ക്ഷയിക്കുന്നത് വരെ അടി.
കലക്കി വെച്ചോ. പാപ്പച്ചനെഴുതിയ നാടകത്തിനേക്കാളും ഉഗ്ര നാടകം.
അടിമയുടെ വേഷം ഞാൻ ഇപ്പോഴേ ബുക്ക് ചെയ്തിരിക്കുന്നു.
നിനക്ക് ഞാൻ യേശു ക്രിസ്തുവിന്റെ വേഷം തരാം.
അതെന്താ?
അല്ല, ഇവനാവുമ്പോ കുരിശിന് പകരം രണ്ട് ഈർക്കില് വെച്ച് കെട്ടിയാ മതിയല്ലോ. ഇവിടെ വേഷങ്ങൾ തരാനും തീരുമാനിക്കാനും ഞാൻ അച്ഛനുണ്ട് കേട്ടാ.
അല്ല, അതൊക്കെ കണ്ടില്ലല്ലോ.
അച്ഛൻ ട്രൂപ്പ് തുടങ്ങി അറിഞ്ഞപ്പോഴേ നായിക ബുക്ക് ചെയ്യാൻ പോയിരിക്കുക.
ഓഹോ, ആ, ഇതെല്ലാം കണ്ടുകൊണ്ട് സുന്ദരിയായ രാജകുമാരി മന്ദം മന്ദം നടന്നു വരുന്നു. വേദനയോടെ താഴെ കിടക്കുന്ന അടിമയുടെ കൈകളെടുത്ത് രാജകുമാരി ചുംബിക്കുമ്പോൾ, നീയാണ് അടിമ, രാജകുമാരി ചുംബിക്കുമ്പോൾ അവിടെ ഒരു ഗാനം ആരംഭിക്കുന്നു.
എങ്ങനെയുണ്ട് കുമാര നാടൻ കുളിയൊക്കെ?
ചേട്ടനൊന്ന് വന്ന് കാണ്, ഞങ്ങളുടെ മുഖത്ത് വരുന്ന ഓരോരോ സാധനങ്ങള്.
ഉം, ചീഞ്ഞ മുട്ടയും തക്കാളിയായിരിക്കും.
ഞാൻ ഉദ്ദേശിച്ച എക്സ്പ്രഷനാ. കൂടുതൽ സംസാരിച്ച അവയവങ്ങൾ കുറയും. ഡ്യൂട്ടിയാ സമയം. എന്താടത്?
ആ, ഇന്നലെ രാത്രി കുറുപ്പിന്റെ വീട്ടിൽ കള്ളം കയറിയ കിട്ടിയായിരിക്കും.
ആഹാ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായോ?
പിന്നെ
എന്നിട്ട്
അബ്ദുക്ക പോലീസ്.
ഞാനിപ്പോ യേശുക്രിസ്തുവിന്റെ അവസ്ഥയിലാ, ഇടവും വലവും.
മിണ്ടാ കുറുപ്പേ, ഇത് നിങ്ങളുടെ വകയാണോ?
അതെല്ലോ. ഈശ്വര, ഇത് എവിടെ നിന്ന് കിട്ടി?
വിൽക്കാൻ ശ്രമിച്ചപ്പോഴാ പിടിച്ചത്. നിങ്ങൾ പരാതി തന്നതുകൊണ്ടാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
ഈ ഉരുളിയിൽ ഇവനും
അതെ, എല്ലാവരും ഇപ്പൊ ഇവിടെ ശ്രദ്ധിച്ചിട്ടല്ലേ? ഞാൻ ലക്ഷ്മിയായിട്ട് ഒന്ന് സംസാരിച്ചിട്ട് വരാം.
അയ്യടാ, അത് പള്ളിയിൽ പോയി പറഞ്ഞാ മതി. ഇന്നലെ കിട്ടിയവന്റെ ഹാങ് ഓവർ മാറിയിട്ടില്ല.
എടാ, ഈ നാട്ടിൽ വേറെ ആരോടാ എനിക്ക് കൂട്ടാനായിട്ടുള്ളത്? പ്ലീസ്.
കുമാരൻ, ഇനി ഈ തെണ്ടിത്തരത്തിന് കൂട്ടിക്കില്ലാട്ടോ ഞാൻ. ഇതെന്റെ ലാസ്റ്റ് തപ്പറ. അങ്ങനെ ഒരു സാധനം ഉണ്ട്.
ഓ ആയിക്കോട്ടെ. പിന്നെ ആരെങ്കിലും ശ്രദ്ധിക്കണമെങ്കിൽ ഒന്ന് വിസിലടിച്ചാ മതി.
ഓക്കെ, ഞാൻ ഏറ്റു.
ആരെങ്കിലും ശ്രദ്ധിച്ചാ മാത്രം.
അന്ന് അച്ഛന്റെ മേടെ കയറി ഇവൻ തന്നെ ആയിരിക്കും.
തന്നെ തന്നെ ഇയാളുടെ കട നോക്കി വെച്ചിരിക്കായിരുന്നു. അപ്പോഴേക്കാണ് സാറന്മാര് വന്ന് എന്നെ പിടിച്ചത്.
ഇവൻ ഞങ്ങളുടെ സ്ഥിരം പുള്ളിയല്ലേ? ആ, എല്ലാവരും കണ്ടു കഴിഞ്ഞല്ലോ, ഇനി കൊണ്ടുപോകാമല്ലോ.
കണ്ടില്ലേ?
എടുക്കടാ.
നിക്ക് സാറേ,
നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ട് ഒരു കള്ളനെ പിടിച്ചതല്ലേ, ഒന്ന് നല്ലോണം കണ്ടോട്ടെ.
ശരിയാ, ഞാനും കള്ളൻ കള്ളെന്ന് പറഞ്ഞേക്കാന്നല്ലാതെ ഒരു കള്ളനെ ജീവനോടെ നേരിട്ടാണ് ഇന്ന് ആദ്യമായിട്ടാ.
അത് കണ്ണാടി നോക്കാഞ്ഞിട്ടാ.
മിണ്ടലടാ പന്നി. സാറേ ഒരു ചായ കുടിച്ചിട്ടോ അവര്.
വേണ്ട, ചായ ഒന്നും കുടിക്കണ്ട,
എനിക്ക് തിരക്കൊന്നുമില്ല സാർ.
ഇന്നലെ രാത്രി ശരിക്കും പേടിച്ചല്ലേ? ഞാൻ എന്നും വരും.
അച്ഛനെങ്ങാനും അറിഞ്ഞ?
ഓ പിന്നെ നിന്റെ ഒരു അച്ഛൻ അച്ഛനെങ്ങനെ പിടിച്ചിട്ട് കത്തി കൊണ്ട് ഇങ്ങനെ അരിഞ്ഞ. ഓടിക്കോ ഓടിക്കോ.
എന്താ എന്താ
നമ്മളെ പാപ്പച്ചനാണല്ലോ.
പാപ്പച്ചനാ?
പാപ്പച്ചാ
എന്റെ പൊന്നു മോനെ, നിനക്ക് എന്ത് പറ്റിയടാ?
പാപ്പച്ചാ.
എടാ, നീ എന്റെ മോനെ എന്താ ചെയ്തത്?
അയ്യോ, ഞാനൊന്നും ചെയ്തില്ല.
പീപ്പിച്ചാ, പാപ്പച്ചാ.
മോനെ എന്താ പറ്റിയെന്ന് അത്തുക്കനോട് പറയും. ആ എനിക്കൊന്നും മനസ്സിലായി. നിങ്ങളാരും ചോദിക്കും
എന്ത് പാപ്പച്ച എന്ത്
എന്താന്ന് വെച്ചാ പാപ്പച്ചൻ എന്നോട് പറ.
അയ്യോ എന്റെ മോനെ,
എന്റെ ഈശ്വര, വട്ടായി പോന്ന് തോന്നുന്നു.
എന്റെ കർത്താവേ.
പിടിക്കവിടെ.
കരയണ്ടാട്ടാ, ഇപ്പൊ ശരിയാക്കി തരാം. കാണി. എന്താ ചെയ്യാ?
എന്റെ സൗണ്ട് ശരിയായി. അമ്മേ, വളരെ ഉപകാരമാ.
കുമാരാ, നീ ഈ പുല്ലിലൊക്കെ വെള്ളമൊഴിച്ച് സമ്മർക്കട്ട് ചെയ്ത് നിർത്തിയാരേ. പിന്നെ ആവശ്യമില്ലാത്ത ചെടികളൊക്കെ ഷേവ് ചെയ്ത് കളഞ്ഞേക്ക്.
അതിരുകൾ ലംഘിച്ച് ഇവിടെ ചില പൂച്ചെടികൾ നിൽപ്പുണ്ട്. അത് യഥാസ്ഥാനത്ത് നട്ട്, അല്ല ഞാൻ പറയായിരുന്നു, അത് യഥാസ്ഥാനത്ത് നട്ട് അല്പം വെള്ളം ഒഴിച്ചാൽ ഒരു പൂങ്കാവനായിട്ട് മാറും. അല്ല, അതോ മാറ്റിയെടുക്കും.
ഏതായാലും നന്നായി, മുഴുവൻ കാട് കയറി കിടക്കുകയായിരുന്നു.
ഇതൊന്നും എടുത്ത് വെച്ചില്ലേ മകനെ?
വച്ചോണ്ടിരിക്കുകയാണ് അച്ചോ.
ഒന്ന് സഹായിക്കൂ മകനെ.
അതെ,
അതിനെന്തായിക്കോട്ടെ. എന്നാ
എന്റെ തലയല്ല. അയ്യോ,
ഓ ഓ, അവിടെ കൊണ്ട് കളയൂ മകനെ.
അത് ഇവനെ കൊണ്ടേ കളയച്ചോ.
ഇങ്ങനെ സഹായിച്ച പോരെ?
അയ്യോ, ആരാ ആരാ?
നീ ആരാ?
ഞാനിവിടുത്തെ തോട്ടക്കാരൻ.
തോട്ടിയോ?
തോട്ടിയല്ല, തോട്ടക്കാരൻ.
ഞാനറിയാത്തൊരു തോട്ടക്കാരനോ?
ഞാൻ ഇപ്പഴാ ചാർജ് എടുത്തേ.
എടാ, ഗണപതിക്ക് തേങ്ങ ഇഷ്ടിക നല്ല ചാർജ് എടുക്കുന്നത് ഞാൻ ആരാണെന്ന് മനസ്സിലായോ? മുഖ്യമന്ത്രിയുടെ അളിയനാ.
അയ്യോ, സാർ ഇവിടെ നിന്ന് മദ്യപിക്കുന്നത് ഞാൻ കണ്ടില്ല.
മദ്യപാനമോ? ഞാനിങ്ങനെ ഈ പച്ച കൊണ്ട് പെട്രോൾ ഉണ്ടാക്കിയായിരുന്നു.
സാറാണോ രാമർ? ഞാൻ പത്രത്തിലൊക്കെ വായിച്ചിട്ടുണ്ട്.
ഊതരുത്. പോടാ പോടാ പോ. എന്നെ ഇവിടെ കണ്ട കാര്യം പുറത്താരോടെങ്കിലും നീ പറയുകയാണെങ്കിൽ അന്ന് നീ പുറത്താ.
സാർ ഇവിടെ ഒളിവിൽ താമസിക്കാണോ? എന്താ നോക്കുന്നേ?
എടാ ആപ്പിള് മോനെ,
എന്താ എന്താ അവിടെ?
ഈ സാർ ആരുമില്ലാത്ത സമയത്ത് എന്നെ കയറി പിടിച്ചു. നീ അകത്ത് പോ. സത്യമായിട്ട് ഞാനല്ലേ പറഞ്ഞത്?
കല്യാണം കഴിക്കാൻ പറഞ്ഞ കേൾക്കുകയില്ല, എന്നിട്ട് രാത്രി അമ്മ വൃത്തി കാണിക്കാം.
അതളിയ എന്നെന്നറിയോ?
എന്താ സാർ ഇവിടെ?
ഒന്നുമില്ല, പൊയ്ക്കോ പൊയ്ക്കോ.
പൊക്കോളൂ.
Yes sir.
എന്നാ പോയി ഉറങ്ങ്. അടുക്കള വൃത്തികെട്ടവൻ.
അളിയന്റെ മുമ്പിൽ എന്റെ ചരിത്രവും പോയല്ലോ ഈശ്വര.
ഇടപാട് പെട്ടെന്ന് കണ്ടുപിടിച്ചു അല്ലേ? വേഗം തിരുമ്മിക്കോളൂ, ഇല്ലെങ്കിൽ കവള് ആപ്പിള് പോലെ ആകും. ഓ.